തആല എന്ന് നബിതങ്ങളും അല്ല എന്ന് പറഞ്ഞുകൊണ്ട് കാഫര്യങ്ങളെ നബിതങ്ങളോട് തർക്കിക്കുകയും ചെയ്യുന്നു. ലഹു തആല അള്ളാഹു തആലക്കുണ്ട് ദഅവത്തുൽ ഹക്കുണ്ട്. ദഅവത്തുൽ ഹക്ക് എന്ന് വെച്ചാൽ ദഅവത്തിൻ്റെ അർത്ഥം ഇവിടെ ഈ കലിമത്തുഹു, ഈ ഹക്കിൻ്റെ കലിമത്തുണ്ട്. ഹക്കിൻ്റെ കലിമത്ത്, ഹക്കിൻ്റെ വചനം ഏതാണ്? വഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹ് അല്ലാ മറ്റൊരു ഇലാഹുമില്ല എന്നർത്ഥത്തിലുള്ള ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നത് അള്ളാഹുവിന് അർഹപ്പെട്ടതാണ്. വല്ലദീന യദ്ഊന, യദ്ഊന എന്ന് വെച്ചാൽ ബിലിയാഇ വത്തായി, യദൂന തദൂന രണ്ട് ഖിറാഅത്തുണ്ട്. അതായത് യഅബ്ദൂന മിൻ ദൂനിഹി ഐ ഗൈരിഹി, അള്ളാഹുവിനെ കൂടാതെ നിങ്ങൾ ഇബാദത്ത് ചെയ്യുന്ന അല്ലെങ്കിൽ അവർ ഇബാദത്ത് ചെയ്യുന്ന സംഗതികൾ, വഹുമുൽ അസ്നാം, അതായത് വിഗ്രഹങ്ങളാണ്. ലാ യസ്തജീബൂന ലഹും, അവർ ഇവർക്ക് ഈ ആരാധന ചെയ്യുന്ന ആളുകൾക്ക്, ഈ ആരാധിക്കപ്പെടുന്ന ആളുകൾ എന്ത് ചെയ്യുന്നില്ല, ഉത്തരം ചെയ്യുന്നില്ല. വിഷയം ഒന്നുകൊണ്ടും മിമ്മാ യത്ലുബൂനഹു, ഇവരവരോട് ആവശ്യപ്പെടുന്ന ഒന്നുകൊണ്ടും ഒരു നിലക്കും അവർക്ക് ഉപകാരം ചെയ്യാൻ കഴിയുന്നില്ല. ഇല്ല ഇസ്തിജാബത്തൻ, ഒരു ഉത്തരം ചെയ്യലല്ലാതെ. കബാസിത്തി, ഒരു ബാസിത്തിൻ്റെ ഉത്തരം ചെയ്യൽ, ബാസിത്ത് അതായത് കസ്തിജാബത്തി ബാസിത്തിൻ, ഒരു ബാസിത്തിൻ്റെ ഉപകാരം ചെയ്യലല്ല, അല്ല ബാസിത്തിന് ലഭിക്കുന്ന ഉത്തരം ചെയ്യലല്ലാതെ. എങ്ങനെ, എന്തിനാ ബാസിത്ത്? ബാസിത്ത് എന്ന് വെച്ചാൽ നീട്ടിയവൻ എന്നർത്ഥം. കഫൈ തൻ്റെ രണ്ട് മുൻകൈകളെയും ഇലൽമായി വെള്ളത്തിലേക്ക്, അലാ ഷഫീരിൽ ബീരി കിണറിൻ്റെ വക്കിന്മേൽ, യദ്ഉഹു ആ വെള്ളത്തിനോട് ആവശ്യപ്പെട്ടുകൊണ്ട്, എന്തിന് വരാൻ വേണ്ടി, എന്തിനാണ്? ലിയബുലുഗ ഫാഹു ആ വെള്ളം തൻ്റെ വായിലെത്താൻ വേണ്ടി. അപ്പം വെള്ളം തൻ്റെ വായിലെത്തുക എങ്ങനെയാണ്? ബിർത്തിഫാഹി ആ വെള്ളം ഉയരൽ കൊണ്ടാണ്, ബിനൽ ബീരി കിണറിൽ നിന്നും ഇലഹി തൻ്റെ വായ വരെ ഉയരുക. അവൻ കൈ നീട്ടിയതിൻ്റെ പേരിൽ ഇങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് വെള്ളം താഴേന്ന് ഉയർന്ന് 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 അവൻ്റെ വായിലേക്ക് എത്തിയിട്ട് അവൻ്റെ വെള്ളം വായിലെത്തണം. അതിനുവേണ്ടി അവൻ കൈ വെറുതെ നീട്ടിയിട്ട് വെള്ളത്തെ വാ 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 എന്ന് വിളിക്കുക. അങ്ങനെ വന്നാൽ വെള്ളം വരുമോ? ഒരിക്കലും വരൂല. അതുപോലെയാണ് ഈ വിഗ്രഹങ്ങളോട് ഇവർ തേടുന്ന കാര്യങ്ങൾ. ഇവരെന്തെല്ലാം തേടിയിട്ട് വിഗ്രഹങ്ങളിൽ നിന്ന് ഒരു ചുക്കും ലഭിക്കുന്നില്ല. വമാ ഹുവ ബിബാലിഗിഹി, ആ വെള്ളം എത്തുന്നതല്ല, അതായത് ഫാഹു അവൻ്റെ വായിൽ വെള്ളം എന്താവുന്നില്ല, എത്തുന്നില്ല. അല്ലെങ്കിൽ ഫാഹു എന്നാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ. വെറുതെ അവിടെ വെക്കുന്നതുകൊണ്ട് അവൻ്റെ വായ അങ്ങോട്ട് എത്തൂല. ഒന്നുകിൽ അങ്ങോട്ട് വായ പോകണം, അല്ലെങ്കിൽ വെള്ളം ഇങ്ങോട്ട് വരണം. അത് രണ്ടും താവൂല, വെറുതെ അവിടെ നിൽക്കുന്നതുകൊണ്ട് ഉണ്ടാവില്ല. മറിച്ച് അവൻ എന്ത് ചെയ്യണം, വേണമെങ്കിൽ അങ്ങോട്ട് മുക്കണം, അല്ലെങ്കിൽ അവൻ വായ അങ്ങോട്ട് ഇടണം വെള്ളത്തിൽ. അല്ല വെള്ളം ഇങ്ങനെ ഓട്ടോമാറ്റിക് കയറില്ല. അപ്പോൾ ഇവിടെ ശരിക്കും ഫീഹി എന്നായിരുന്നു നന്നായിരുന്നു. എന്തായാലും ബാലിഗ് ഹി എന്ന് കൊടുത്തു അല്ലേ, ഹി എന്നതിന് പകരമാണ് ഫാഹി എന്ന് വന്നിരിക്കുന്നത്. ആ ബാലിഗി എന്നുള്ളത് ഒരു നെസ്ബാണെന്ന് വെക്കാം, എന്നിട്ട് ഫാഹു എന്ന് കൊടുത്തതാണ്. എന്തായാലും ആ വെള്ളം അവൻ്റെ വായിൽ എത്തുന്നതല്ല. അപ്പോൾ അത് ഒരിക്കലും കാലാകാലം അങ്ങനെ വെച്ചാൽ എത്തൂല്ലോ. ഫക്കദാലിക അപ്രകാരം തന്നെ മാഹും ആ വിഗ്രഹങ്ങളല്ല, ബി മുസ്തജീബീന ലഹും ഈ വിഗ്രഹങ്ങൾ ആരാധിക്കുന്ന ആളുകൾക്ക് ഉത്തരം ചെയ്യുന്നതല്ല. ഒമാ ദുആ ഉൽ കാഫിരീന കാഫിരീങ്ങളുടെ ദുആ അല്ല, അഥവാ ഇബാദത്തുഹും അസ്നാമ അവരുടെ വിഗ്രഹാരാധനയല്ല. ഔ ഹഖീഖത്തു ദുആ അല്ലെങ്കിൽ എന്താണ് ശരിക്കും ദുആ, അവർ ഈ വിഗ്രഹങ്ങളോട് തേടുന്ന കാര്യങ്ങൾ അല്ല. ഇല്ലാ ഫി ളലാൽ വയാ നഷ്ടത്തിലല്ലാതെ, വെറുതെ ഫലശൂന്യതയിലല്ലാതെ അല്ല, വെറും ഒരു പാഴാണ്, ഒരു കാര്യമില്ല. വലില്ലാഹി അള്ളാഹു തആലയ്ക്ക് വേണ്ടി യസ്ജുദു മൻ ഫിസ് സമാവാതി വൽ അർദ് വാനങ്ങളിലും ഭൂമിയിലുമുള്ള ആളുകൾ സുജൂദ് ചെയ്യുന്നു. തൗഅൻ ഒന്നുകിൽ എന്താണ് അനുസരണാപൂർവ്വം, കൽ മുഅ്മിനീന മുഅ്മിനീങ്ങളെ പോലെ, വക്കറ അല്ലെങ്കിൽ നിർബന്ധപൂർവ്വം. അതെങ്ങനെയാണ്? കൽ മുനാഫിക്കിനെ മുനാഫിക്കുകളെ പോലെ. കാരണം മുനാഫിക്കുകൾ മുസ്ലിങ്ങളുടെ ഇടയിൽ അവർക്ക് സ്വൈര്യമായിട്ട് ജീവിക്കണമെങ്കിൽ അവർ മുസ്ലിം ആണ് എന്ന ആ ഒരു ഐഡൻറ്റിറ്റിയിൽ അവർ ജീവിക്കണം. അപ്പം എന്താണ് ലാഹിറുഹു ഈമാനാണ്, പക്ഷെ ബാത്തിനുഹു കുഫറായിരിക്കും അവൻ്റെ. അപ്പം അങ്ങനെ മുനാഫിക്കീങ്ങൾ അങ്ങനെയാണല്ലോ. അപ്പോൾ നിർബന്ധപൂർവ്വം മുസ്ലിങ്ങൾ നിസ്കരിക്കുമ്പോൾ അവരുടെ ഒപ്പം വന്നിട്ട് എന്ത് ചെയ്യും? സുജൂദ് ചെയ്യണം അവരുടെ കഥ. ഒമൻ ഉക്രിയ ബിസൈഫ്, വാള് കൊണ്ട് നിർബന്ധിക്കപ്പെട്ട ആൾ, അപ്പം വാള് കൊണ്ട് ചിലപ്പോൾ എന്താണ് സുജൂദ് ചെയ്യടാന്ന് പറഞ്ഞു, അപ്പോൾ അവനെന്താണ് നിർബന്ധപൂർവ്വം എന്ത് ചെയ്യും? സുജൂദ് ചെയ്യും അള്ളാഹുവിന്. അപ്പം വഴങ്ങിക്കൊണ്ട് സുജൂദ് ചെയ്യുന്നവരുണ്ടാവും, നിർബന്ധപൂർവ്വം സുജൂദ് ചെയ്യുന്നവരുണ്ടാവും. വയസ്ജുദു ദിലാൽ, എന്തായാലും ഈ അവിശ്വാസികളുടെ അല്ലെങ്കിൽ വിശ്വാസികളുടെ, വിശ്വാസികളാവട്ടെ അവിശ്വാസികളാവട്ടെ അവരുടെയൊക്കെ നേലെന്ത് ചെയ്യും? സുജൂദ് ചെയ്യുന്നുണ്ട്. വിൽ ഖുദൂവി, അതായത് ഈ അവിശ്വാസികളാണെങ്കിലും അവരെന്ത് ചെയ്യും? രാവിലെയും രാത്രിയൊക്കെ എന്ത് ചെയ്യും? തങ്ങളുടെ വിഗ്രഹങ്ങൾക്ക് സുജൂദ് ചെയ്യുമ്പോൾ അവരുടെ നേലെന്ത് ചെയ്യും? സ്വാഭാവികമായിട്ട് സുജൂദ് ചെയ്യും. അത് അള്ളാഹുവിൻ്റെ ഇതാണല്ലോ. കാരണം വെളിച്ചമുള്ള സ്ഥലത്ത് എന്താകും? വസ്തുക്കൾക്ക് നേലുണ്ടാവുമല്ലോ. അതാരി വസ്തു അർദ്ധധാരി വസ്തു ആണെങ്കിൽ അവകൾക്ക് എന്തുണ്ടാകും? നേലുണ്ടാവും. അപ്പോൾ ഈ നേലെ സുജൂദ് ചെയ്യുക എന്നുള്ളത് ആ ശരിക്കും അള്ളാഹുവിനുള്ള സുജൂദായിട്ടാണ് വരിക. അതാ പറയുന്നത് വയസ്ജുദു ലിലാലുഹും ബിൽ ഉദൂവി. ഉദു എന്ന് വെച്ചാൽ ബുക്രി, ബുക്രത്തിന് നിയമം. വല്ല ആസാൽ എന്ന് വെച്ചാൽ ആശായ, ഇശാ നിയമം. അഥവാ പ്രഭാത വേളകളിലും പ്രദോഷ വേളകളിലും അവരുടെ നേലുകൾ അള്ളാഹുവിന് സുജൂദ് ചെയ്യുന്നുണ്ട്, വിശ്വാസികളാണെങ്കിലും അവിശ്വാസികളാണെങ്കിലും. കുൽ യാ മുഹമ്മദ്, മുഹമ്മദ് അങ്ങ് ചോദിച്ചു നോക്കുക, ഈ കൗമിക്ക അങ്ങയുടെ സമൂഹത്തിനോട്, മൻ റബ്ബു സമാവാതി വൽ വാനഭുവനങ്ങളുടെ രക്ഷിതാവാരാണ്? കുലില്ലാ, അള്ളയാണ് അങ്ങ് തന്നെ പറഞ്ഞു. ഇല്ലം യഖൂലു, അവർ അള്ളയാണെന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ ലാ ജവാബ് ഗൈറു, അതല്ലാതെ വേറൊരു മറുപടി ഒന്നുമില്ല. കുല്ലഹു നബിയ, അങ്ങ് അവരോട് ചോദിച്ചു നോക്കുക, അവത്തഖദ്തും മിൻ ദൂനിഹി ഐ ഗൈരിഹി, അള്ളാഹുവിനെ കൂടാതെ നിങ്ങൾ സ്വീകരിച്ചോ എന്ന്. ഔലിയാ, ഉറ്റമിത്രങ്ങൾ അഥവാ അസ്നാമൻ തഅബുദൂന, നിങ്ങൾ അവയെ ആരാധിക്കുന്നു, അങ്ങനെയുള്ള വിഗ്രഹങ്ങൾ അള്ളാഹുവിനെ കൂടാതെ നിങ്ങൾ സ്വീകരിച്ചിട്ടുണ്ടോ? ലാ യംലിക്കൂൻ, എങ്ങനത്തെ ഔലിയ ആണ്? ലാ യംലിക്കൂൻ ലി അൻഫുസിഹി, അവർ അവരുടെ സ്വന്തങ്ങൾക്ക് തന്നെ അവർക്ക് കഴിയുകയില്ല. നഫ്അൻ വലാ ലറ, ഉപകാരമോ ഉപദ്രവമോ ചെയ്യാൻ വേണ്ടി. അങ്ങനെയുള്ള വിഗ്രഹങ്ങളെ നിങ്ങൾ സ്വീകരിക്കുകയും വതറക്തും മാലിക്കഹ, എന്നിട്ട് ആ വിഗ്രഹങ്ങളുടെ മാലിക്കായ ഉടമസ്ഥനായ അള്ളാഹുവിനെ നിങ്ങൾ ഉപേക്ഷിക്കുകയും ചെയ്തോ. അതൊരു ഇസ്തിഫാമു തൗബീഹാണ്, ഒരു പേടിപ്പിക്കുന്നതിൻ്റെ ചോദിക്കലാണ്, പേടിപ്പിക്കാനുള്ള ചോദിക്കലാണ്. കുൽ നബി അങ്ങ് ചോദിച്ചു നോക്കുക, ഹൽ യസ്തവിൽ ആമാ വൽ ബസീറു, അന്ധനും കാഴ്ചയുള്ളവനും സെയിം ആണോ? അൽ കാഫിർ, അന്ധൻ എന്ന് വെച്ചാൽ കാഫിറാണ് ഉദ്ദേശം, കാഴ്ചയുള്ളവൻ എന്ന് വെച്ചാൽ മുഅ്മിനാണ്. അവർ രണ്ട് മുഅ്മിനും കാഫിർ സെയിം ആണോ? അല്ല. അം ഹൽ തസ്തവിൽ ദുലുമാത്തു വന്നൂർ, ദുലുമാത്ത് എന്ന് വെച്ചാൽ ഇരുട്ടുകൾ. ഇരുട്ടുകൾ എന്ന് പറയാൻ കാരണം പല ജാതി കുഫറുകളുണ്ട്, ഹിന്ദുയിസം, ജൂതായിസം, ബുദ്ധിസം അല്ലേ, ഈ ജൈനമതം, അങ്ങനെ ഒരുപാട് ഇസങ്ങളുണ്ട്. എന്നാൽ വന്നൂർ അത് അൻവാർ എന്നൊന്നും പറഞ്ഞില്ല, നൂറ് എന്ന് തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ എന്താണ് ഈ പ്രകാശം എന്നുള്ള യഥാർത്ഥ മതം ഒന്നേ ഉള്ളൂ. അതുകൊണ്ട് നൂറ് ഏകവചനമായിട്ടും ദുലുമാത്ത് ബഹുവചനമായിട്ടും കൊണ്ടുവന്നു. അപ്പോൾ നൂറ് എന്ന് വെച്ചാൽ ഈമാനാണ്. അപ്പം ഇരുട്ടുകളും പ്രകാശവും സെയിം ആണോ? അതുപോലെ കുഫറും ഈമാനും സെയിം ആണോ? ലാ, ഒരിക്കലുമല്ല. അം ജഅലു, അതോ അവരാക്കിയോ, ലില്ലാഹി അള്ളാഹുവിന് ശുറക്കാ പങ്കുകാരെ ആക്കിയോ, ഖലഖു കഖൽഖിഹി, അവർ അള്ളാഹുവിനെ പോലെ സൃഷ്ടിക്കുന്ന, അല്ലെ, അള്ളാഹുവിനെ പോലെ സൃഷ്ടികർമ്മം ചെയ്യുന്ന, അതാണ് ഖലഖു, അവർ സൃഷ്ടിക്കുന്നു. ഈ ശുറക്കാ സൃഷ്ടികർമ്മം നടത്തിയിട്ടുണ്ട്. കഖൽഖി, അള്ളാഹു എങ്ങനെയാണ് സൃഷ്ടികളെ സൃഷ്ടിച്ചത് അതുപോലെ അവരും സൃഷ്ടിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ആളുകളെ അങ്ങനെയുള്ള ആളുകളെ അള്ളാഹുവിനോട് അള്ളാഹുവിന് ഇവർ പങ്കുകാരാക്കിയിട്ടുണ്ടോ? അവർ പങ്കുകാരാക്കിയോ അതോ അവർ പങ്കുകാരാക്കിയതാണോ? ഫതശാബഹൽ ഖൽഖു, എന്നിട്ട് ഈ ഹൽക്കെന്തായി? ഒരു അവ്യക്തത വന്നതാണോ? അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മറിഞ്ഞു പോയതാണോ? ഈ ഖൽഖു ശുറകാഇ ബി ഖൽക്കില്ല, അള്ളാഹുവിൻ്റെ സൃഷ്ടികൾ ഏത്, അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ പങ്കുകാരുടെ സൃഷ്ടികൾ ഏത് എന്നങ്ങനെ ഇങ്ങനെ ഒരു അവ്യക്തത വന്നു പോയതാണോ എന്ന്. അപ്പോൾ ഈ ശരിക്ക് അള്ളാഹുവിൻ്റെ ശരീക്ക് അള്ളാഹു സൃഷ്ടിച്ച പോലെ സൃഷ്ടിക്കുകയോ ഇല്ല, അതൊരു സാങ്കല്പികം എന്നാണ് അവരുടെ വാദപ്രകാരം ഒരു സാങ്കല്പികമായിട്ട് പറഞ്ഞതാണ്. അല്ലാതെ അള്ളാഹു സൃഷ്ടിച്ച പോലെ അവരെന്തായാലും സൃഷ്ടിക്കുകയോ ഇല്ല. ആരാധനയിൽ അവർ അള്ളാഹുവിനോട് ഇവകളെ പങ്കുചേർക്കുന്നു എന്നല്ലാതെ സൃഷ്ടികർമ്മത്തിൽ യാതൊരു എന്തില്ല, ഒരു വിരലൊന്നും സ്വന്തമായിട്ട് അനക്കാൻ പോലും കഴിയാത്തവളല്ലേ ഈ വിഗ്രഹങ്ങൾ. അപ്പം അങ്ങനെ പറഞ്ഞതേ ഉള്ളൂ. അപ്പം അള്ളാഹ് സൃഷ്ടിച്ചതുപോലെ സൃഷ്ടികർമ്മം നടത്തിയ ആളുകളെ അള്ളാഹുവിനോട് നിങ്ങൾ പങ്കുകാരാക്കുകയും എന്നിട്ട് അള്ളാഹുവിൻ്റെ സൃഷ്ടി ഏത്, അള്ളാഹുവിൻ്റെ ശരീക്കുമാരുടെ സൃഷ്ടി ഏത് എന്ന അവ്യക്തത വന്നു പോയതാണോ അവർക്ക്? കുൽ നബി എന്തായാലും അങ്ങ് പറയണം, അള്ളാഹു ഖാലിഖുൽ ഷൈ, ഏത് സാധനമാണെങ്കിലും നിങ്ങളുടെ ഈ അള്ളാഹുവിനെ നിങ്ങൾ പങ്കുവെച്ച ആ സംഗതികളല്ല അതിൻ്റെ ഒന്നും ഖാലിഖ്, മറിച്ച് അള്ളയാണ്. അള്ളാഹു ഖാലിഖുൽ ഷൈ, അള്ളാഹുവാണ് എല്ലാ വസ്തുവിൻ്റെയും സൃഷ്ടാവ്. ലാ ശരീക ലഹു ഫിഹി, ആ സൃഷ്ടിപ്പിൽ അള്ളാഹുവിന് യാതൊരു പങ്കുകാരുമില്ല. ഫലാ ശരീക ലഹു ഫിൽ ഇബാദ, അതുകൊണ്ട് തന്നെ ലാ ശരീക ലഹു ഫിൽ ഇബാദ, ഇബാദത്തിലും അള്ളാഹുവിനൊരു പങ്കുകാരനും ഇല്ല. വഹുവൽ വാഹിദു, അവൻ ഏകനാണ്. അൽ ഖഹാർ, ഏകാധിപതിയാണ്. ലീബാദി, തൻ്റെ അടിമകളോട്. സുമ്മ ലറബ മസലൻ, പിന്നെ അള്ളാഹു തആല ഒരു ഉദാഹരിച്ചു ഒരു ഉദാഹരണത്തെ, ലിൽ ഹഖി വൽ ബാത്തിലി, സത്യത്തിനും അസത്യത്തിനുമായിട്ട്. ഫഖാല, എന്നിട്ട് അള്ളാഹു പറയുകയാണ്, അൻസല തആല, അള്ളാഹു തആല ഇറക്കി മിനസ്സമായി, ആകാശത്തു നിന്നും. അൻസല തആല, അള്ളാഹു തആല ഇറക്കി മിനസ്സമായി, ആകാശത്തു നിന്നും, മാഅൻ, വെള്ളത്തെ അഥവാ മതറ മഴയെ. ഫസാലത്ത്, എന്നിട്ട് ആ മഴ അല്ല, ഫസാലത്ത് ഔദിയത്തും ബി ഖദരിഹ, ഫസാലത്ത് ഔദിയത്തുൻ, ഈ ഭൂമിയിലുള്ള വാദിയുടെ ജമാണ് ഔദിയത്ത്, താഴ്വരകൾ അല്ല, വാദികൾ, താഴ്വരകൾ ഒഴുകി. ബി ഖദരിഹ, ബി ഖദരിഹ എന്ന് വെച്ചാൽ ബി മിഖ്ദാരി മിലിഹ, അവകൾ നിറഞ്ഞതിനനുസരിച്ച്. അപ്പോൾ നിറയുമ്പോഴാണല്ലോ ഒരു ഭാഗത്ത് നിൽക്കാൻ പറ്റാതാകുമ്പോഴാണല്ലോ ഒഴുകുക. അങ്ങനെ ആ വെള്ളം ഇങ്ങനെ ഒഴുകി എന്നർത്ഥം. ആ ഒരു മജാസിയായ പ്രയോഗമാണ്, അത് മുർസലാണ്. അത് സ്ഥലമല്ല ഒഴുകുന്നത്, സ്ഥലത്തിലൂടെ വെള്ളമല്ല ഒഴുകുക. അപ്പം വാദികൾ ഒഴുകി എന്നാണ് പറയുന്നത്. ഫഹ്തമല സൈലു, അങ്ങനെ ഈ മലവെള്ളപ്പാച്ചിൽ ചുമക്കും. സബദൻ റാബിയ, റാബിയ എന്ന് വെച്ചാൽ ആലിയൻ അലിഹി, അതിൻ്റെ മേൽ ഉയർന്നു നിൽക്കുന്നതായ സബദിനെ പത പത നുര. ഹുവ മാ അലാ വജിഹിഹി, അത് ഏതായിരിക്കാം നുര എന്നുള്ളത്? മാ ഒന്നാണ്, അലാ വജിഹിഹി അതിൻ്റെ പുറത്തുള്ള, ആ വെള്ളത്തിൻ്റെ പുറത്തുള്ള, മിൻ ഖാദിരിൻ വേസ്റ്റിനാൽ, വനഹവിഹി അതല്ലാത്തതിനാൽ. അപ്പം ഇങ്ങനെ വെറും വേസ്റ്റായിരിക്കും അവിടെ ഈ മലവെള്ളപ്പാച്ചിലുണ്ടാവുന്ന ആ മേലെ കിടക്കുന്ന ആ പതയും നുരയൊക്കെ വേസ്റ്റായിരിക്കും അല്ലേ? അതാണ് പറഞ്ഞേക്കുന്നത് ഒന്നത്. ഇനി രണ്ടാമത്തെ ഉദാഹരണം പറയാണ്, വമിമ്മ യൂക്കിദൂന ബിൽ യാഇ വത്തായി, നിങ്ങൾ കത്തിക്കുന്ന എന്നർത്ഥത്തിൽ യൂക്കിദൂന ആവാം, അല്ലെങ്കിൽ അവർ കത്തിക്കുന്ന, അല്ല തൂക്കിദൂന ആവാം, അല്ലെങ്കിൽ അവർ കത്തിക്കുന്ന അർത്ഥത്തിൽ യൂക്കിദൂനയാണ്. നിങ്ങൾ കത്തിക്കുന്നതിൽ നിന്നും അലൈഹി, നിങ്ങൾ അതിന്മേൽ കത്തിക്കുന്നു. ഫിനാരി, തീയുടെ തീയിൽ. അപ്പം മിമ്മ ഒന്ന് യൂഖിദീന അലൈഹി, നിങ്ങൾ അതിന്മേൽ കത്തിക്കുന്നു, അതിനെയല്ല കത്തിക്കുന്നത്, അതിന്മേൽ തീയെ കത്തിക്കും. തീയാണല്ലോ കത്തിക്കുക. തീയിൽ ആയിട്ട് കത്തിക്കുക എന്ന് വെച്ചാൽ തീയാണ് കത്തിക്കുക. അതായത് തീയിലൊരു സാധനം വെക്കുന്നു, എന്തോ ഒരു സാധനത്തെ വെക്കുന്നു. അപ്പം അതെന്തിനാലായിരിക്കാം? മീൻ ജവാഹിരിൽ അർളി, ഭൂമിയിൽ നിന്ന് കുഴിച്ച് കിട്ടുന്ന ജൗഹറുകൾ അഥവാ സ്വർണവും വെള്ളിയൊക്കെ ആവും. കദഹബി, സ്വർണം പോലെ, വൽ ഫില്ലത്തി വെള്ളി പോലെ, വനുഹാസ് ചെമ്പ് പോലെ. അപ്പോൾ അതിനെ തീയിൽ വെച്ച് നിങ്ങളെന്ത് ചെയ്യും? കത്തിക്കും. അത് കത്തൂല ശരിക്ക്, അതിനെ തീയിൽ വെച്ചിട്ട് എന്ത് ചെയ്യും? കത്തിക്കും. അതുകൊണ്ടാണ് തൂക്കിദൂന അലൈഹി ഫിന്നാർ എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പം അതിനെയല്ല ശരിക്ക് കത്തിക്കുന്നത്, അതിന്മേലെ തീയൊക്കെ ആയിട്ടാണ് വരിക. ഇബ്തിഗാ ത്വലബ ഹില്യത്തി, അപ്പം ഇബ്തിഗാ എന്ന് വെച്ചാൽ ത്വലബ ഹില്യത്തിൻ, ഹില്യത്തിൻ എന്ന് വെച്ചാൽ സീനത്ത്. നിങ്ങൾ എന്തുദ്ദേശിച്ചിട്ടാവാം? ആഭരണത്തെ ഉദ്ദേശിച്ചിട്ടാവാം. ഹില്യത്ത് എന്ന് വെച്ചാൽ സീനത്ത്, ഭംഗി, ഭംഗി എന്ന് വെച്ചാൽ ഭംഗിക്കുള്ള എന്താണ്? ആഭരണമാണ്. അപ്പോൾ ആഭരണം നിർമ്മിക്കുക എന്നുള്ള ഉദ്ദേശത്തിലാകും സ്വർണം നിങ്ങൾ എന്ത് ചെയ്യുക? തീയിലിങ്ങനെ ഉരുക്കും. അല്ലെങ്കിൽ ചെമ്പിനെ നിങ്ങൾ എന്തിനാണാവും മത്തായ എന്തെങ്കിലും സാധനങ്ങൾ അല്ലേ, യന്തഫി യുന്തഫോബി, അതുകൊണ്ട് ഉപകാരം ലഭിക്കും. അതുപോലെ കൽ അവാനി, പാത്രങ്ങൾ പോലെ. ഇതാ ഉദീബത്ത്, അതിന് ഉരുക്കപ്പെട്ടാൽ അപ്പം അതിലുണ്ടാകും സബദും മിസ്ലു അല്ലേ, അതിൽ നിന്നും ഉണ്ടാകും സബദുൻ മിസ്ലുഹു. നിങ്ങൾ ഏതിന്മേലാണ് തീ കത്തിച്ചത് അതിന്മേലുണ്ടാകും എന്ത്? സബദുൻ ഒരു നുര, മിസ്ലുഹു നേരത്തെ മലവെള്ളപ്പാച്ചിലിൻ്റെ മുകളിലുണ്ടാകുന്ന നുര പോലത്തെ, അതായത് മിസ്ലു സുബദിൻ സൈലി, സൈലിൻ്റെ സുബദ് പോലെ, മലവെള്ളപ്പാച്ചിലുള്ള നുര പോലെ അതിലുണ്ടാവും നുരയും പോലെ. അതേതാണ്? വവ ഹബസു, അതാ സ്വർണം അല്ലെങ്കിൽ വെള്ളി അല്ലെങ്കിൽ ആ ചെമ്പിൻ്റെ വേസ്റ്റാണ്, മോശം ഭാഗമാണ്. അല്ലെങ്കിൽ അങ്ങനെയുള്ള എൻഫിഹി നഫ എൻഫി, എൻഫിഹിൽ കീർ, കീറില്ലേ ഊതാൻ വേണ്ടി ഉലയിൽ ഊതുന്ന ഉപകരണം, ആ കീർ എന്ത് ചെയ്യും? നാഫിഉൽ കീർ എന്ന് പറയാറില്ലേ, കീറിനെ ഊതുന്ന ആൾ, ഉല ഊതുന്ന ആൾ. അപ്പോൾ ആ ഉല എന്ത് ചെയ്യും? അതിനെ ഇല്ലാതാക്കി കളയും. ഉലയിൽ ഊതുമ്പോൾ അത് ഊതി ആ സാധനം വേസ്റ്റ് പോകും. അപ്പോൾ ഈ വേസ്റ്റാണിത്. കദാലിക്കൽ മദ്കൂർ, ഈ പറയപ്പെട്ടതുപോലെയാണ് ആര്? ഈ പറയപ്പെട്ടതുപോലെ യദ്രിബുല്ലാഹുൽ ഹഖ വൽ ബാത്തിൽ, അള്ളാഹു ഹക്കിനെയും ബാത്തിനെയും ഉദാഹരിക്കുന്നു. അപ്പോൾ രണ്ട് ഉദാഹരണം, അതായത് മിഥിലഹുമ, അവ രണ്ടിൻ്റെയും മിഥിലിനെ സമാനതയെ അള്ളാഹു ഉദാഹരിക്കുന്നു. അതായത് അള്ളാഹു ഇങ്ങനെ എന്ത് ചെയ്യും? ഹക്കിനെയും ബാത്തിലിനെയും വേർതിരിക്കും. സ്വർണ്ണത്തിൽ നിന്നും അതിൻ്റെ വേസ്റ്റിനെ വേർതിരിക്കുന്ന പോലെ, മലവെള്ളപ്പാച്ചിലിൽ നല്ല വെള്ളവും ആ വേസ്റ്റായ ഭാഗം നുര പോലെ മുകളിൽ കിടക്കുന്ന പോലെ, അതായിരിക്കും കുഫറും ഈമാനും അല്ലെങ്കിൽ ഹക്കും ബാത്തിലും. ഫഅമ്മ സബദു, അപ്പോൾ ഈ സബദ് ഉണ്ടല്ലോ, ഒന്നുകൂടെ വ്യക്തമാക്കാണ്. ആ സബദ് വേസ്റ്റ് പത നുര നുര മിനസൈലി മലവെള്ളപ്പാച്ചിൽ നിന്നുള്ള, അല്ലെങ്കിൽ വമാ ഊക്കിദ അലൈഹി, ഇതിൻ്റെ ഏത് ഊക്കിദ അലൈഹി ഏതിന്മേലാണോ കത്തിക്കപ്പെട്ടത് അതെന്തിനാ? മിൻ ജവാഹിരി സ്വർണ്ണവെള്ളി, അങ്ങനെ ഭൂമിയിൽ നിന്ന് കുഴിച്ചെടുക്കുന്ന സാധനം. അപ്പോൾ അതിന്മേലുള്ള ആ സബദ്, അതിലുള്ള സബദ് ഫയദ്ഹബു അത് പോകും.
ജുഫാ അത് വെറുതെ പോകും. ജുഫാ എന്ന് വെച്ചാൽ വെറുതെ പോകുകയെന്ന് വെച്ചാൽ ബാത്തിലൻ വെറുതെ, മർമിയൻ ബിഹി അതിനെ എറിയപ്പെടുന്നതായിട്ട്, അതായത് വേസ്റ്റ് കളയപ്പെടും, എറിയപ്പെടും, വലിച്ചെറിയപ്പെടും, ഉപേക്ഷിക്കപ്പെടും, ആ നിലക്കത് പോകും. അമ്മമായ ഉംഫോനാസ് അപ്പം ജനങ്ങൾക്ക് ഉപകാരപ്രദമായതോ മിനൽമായി വെള്ളം, നല്ല വെള്ളം, അതുപോലെ വലിച്ച വാഹിരി ശരിക്ക് ഫ്രഷ് സ്വർണം, ഫ്രഷ് വെള്ളി, അല്ല ഫ്രഷ് ചെമ്പ്, അതൊക്കെയോ അത് ഫയംകുസു അത് യബക്ക് അവിടെ എന്താവും ബാക്കിയാവും. മറ്റേത് ഊതുമ്പോൾ എന്ത് ചെയ്യും, അത് തെറിച്ചു പോകും, അല്ലെങ്കിൽ വെള്ളം ഒഴുകി ആ പത അങ്ങനെ പോയി സംഗതി നീങ്ങിപ്പോകും. ഇത് ഭൂമിയിലെത്തി ഉറച്ചു നിൽക്കും സമാനം കുറേ കാലങ്ങളോളം. കദാലിക അപ്രകാരം ലംഹല അല്ലേ, യുലംഹിലു യുലംഹിലു എന്നായിരിക്കും. യുലംഹിലുൽ ബാത്തിൽ, ബാത്തിൽ യുലംഹലുൽ ബാത്തിൽ, ബാത്തിൽ അപ്രകാരം എന്താ അവശേഷിക്കപ്പെടും. വ എൻ അല്ല യുലംഹലുൽ ബാത്തിലു, ബാത്തിലിന് ഇപ്രകാരം അതെങ്ങനെ വായിക്കാന്ന് യുലംഹലു എന്നായിരിക്കും. അതിനെ ബാത്തിലിനെ ഇല്ലാതാക്കപ്പെടും, നിഷ്കാസനം ചെയ്യപ്പെടും. വയ്യൻ മഹിക്കു അത് മാഞ്ഞു പോകും, ഇല്ലാതാകും. വൈൻ അല അത് സംഗതി മേലെ ആണെങ്കിലും ശരി, അല്ലൽ ഹക്കി ഹക്കിൻ്റെ മേലെ കാണുമ്പോൾ അല്ലേ നുര, ആ നല്ല വെള്ളത്തിൻ്റെ മേലെ ആയിരിക്കും നുര ഉണ്ടാവുക, അല്ല സ്വർണ്ണത്തിൻ്റെ മേലെ ആയിരിക്കും ആ വേസ്റ്റ് ഭാഗം ഉണ്ടാവുക. അങ്ങനെ മേലെ ഉണ്ടെങ്കിലും അത് ജവാരി ജവഹറിൻ്റെയും വെള്ളത്തിൻ്റെ ഒക്കെ മേലെ ആണെങ്കിലും സംഗതി എന്താവും, അത് സംഗതി പിന്നീട് പോകും. ലംഹല ഒന്നും കൂടെ നോക്കിയിട്ട് പറയാം. പിന്നെ ഫയംകു ഫി ബാലിൽ ഔഖാത്ത് അല്ല അത്രേ ഉള്ളല്ലേ. അൽ ഹക്ക് ഹക്കിൻ്റെ മേലെ നിന്നാലും ഫി ബാലിൽ ഔഖാത്ത് ചില സമയങ്ങളിൽ അങ്ങനെ മേലെ നിന്നിട്ടുണ്ടാവാം. അങ്ങനെയാണെങ്കിലും ഇപ്പോഴും അങ്ങനെയല്ലേ, കുഫറാണ് ഇപ്പോൾ ലോകത്തിലെ പ്രധാന മതമായിട്ട് കുഫർ ക്രിസ്തു മതമാണ്. പിന്നെ ഇസ്ലാം വരുന്നുള്ളൂ. അപ്പം ചില സമയത്താണ് ഇസ്ലാമിനേക്കാൾ ടോപ്പായിട്ട് പ്രത്യക്ഷത്തിൽ അങ്ങനെ കാണുന്നുണ്ടാവും ക്രിസ്തു മതം. പക്ഷെ അതല്ല സത്യം. വൽ ഹക്കു സാബിത്തുൻ ബാക്കിൻ, അതെന്നൊന്നും അവശേഷിക്കും. ക്രിസ്തു മതത്തിന് എന്തെല്ലാം മാറ്റം ഉണ്ടായിട്ടുണ്ട്, വിശുദ്ധ ഇസ്ലാമിന് എന്തെല്ലാം മാറ്റം ഉണ്ടായിട്ടുണ്ടോ? ഇല്ല, അത് അതേ തന്നെ ബാക്കിയായി സ്ഥിരപ്പെട്ട് നിൽക്കുകയാണ്. കദാലിക്കൽ മദ്കൂർ ഇപ്രകാരം തന്നെയാണ് ഈ പറയപ്പെട്ടതുപോലെ തന്നെ യദ്രിബു അള്ളാഹു യദ്രിബു എന്ന് ചെയ്യും യുബയ്യിനുല്ലാഹുൽ അംസാൽ അള്ളാഹു ഉദാഹരണങ്ങളെ ഉദാഹരിക്കുന്നതാണ്. ലില്ലദീന സ്തജാബൂ ലിറബ്ബിഹിം തങ്ങളുടെ റബ്ബിന് ഉത്തരം ചെയ്ത ആളുകൾക്കുണ്ട്, അതായത് അജാബൂഹു ബിത്താഅത്തി അള്ളാഹുവിനെ വഴിപ്പെട്ടുകൊണ്ട് അള്ളാഹുവിന് ഉത്തരം ചെയ്ത ആളുകൾക്കുണ്ട് അൽ ഹുസ്ന ഏറ്റവും നല്ലത്, അഥവാ അൽ ജന്ന ഏറ്റവും മികച്ചതാണ് സ്വർഗമാണ്, അതുണ്ട്. വല്ലദീന ലം യസ്തജീബു ലഹു അള്ളാഹുവിന് ഉത്തരം ചെയ്യാത്ത ആളുകൾ വഹുമുൽ കുഫാർ അവർ കാഫിരീങ്ങളാണ്. ലൗ അന്ന ലഹും അവർക്കുണ്ടായാൽ മാഫിൽ അർദി ജമിയ ഭൂമിയിലുള്ളത് മുഴുവനും അവർക്കുള്ളതാണ്. വമിസ്ലഹു അതിന് സമാനമായതും മഅഹു അതോടൊപ്പം അവർക്കുണ്ട്. അങ്ങനെ അവരെന്ത് എന്നിട്ട് അവരുണ്ടായിരുന്നെങ്കിൽ ലഫ്തദൗ ബിഹി അവരതിനെ ഫിദിയായിട്ട് ഒരു ദണ്ഡമായി കൊടുത്തേനെ, അതിനൊരു മോചനദ്രവ്യമായിട്ട് കൊടുത്തേനെ, മിനൽ അദാബി ശിക്ഷയെ തൊട്ട് കൊടുക്കും. എന്നാൽ ഉലായിക ലഹും അതൊന്നും അവർക്ക് നടക്കൂല, അത് സ്വീകരിക്കപ്പെടില്ല. വേറെ സ്ഥലത്ത് ലം തുഖ്ബല മിൻഹും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ ലൻ യുഖ്ബൽ എന്താണ് ലൻ യുഖ്ബൽ മിൻ അഹദിഹിം മിൻ ഉൽ അർളി ദഹബ വല യുഫ്തദാ ബിഹി എന്നൊക്കെ ഉണ്ടല്ലോ, അത് സ്വീകരിക്കപ്പെടില്ല. ഇനി അവർക്ക് കൊടുക്കാനും കഴിയില്ല. ഉലൈക ലഹും സൂഉൽ ഹിസാബ്, അവർക്ക് ഏറ്റവും മോശം വിചാരണയാണുള്ളത്. വഹുവൽ മുആഖദതു ബികുല്ലി മാ അമിലൂഹു, അത് ഏറ്റവും മോശം വിചാരണ എന്ന് വെച്ചാൽ എന്താണ്? അൽ മുആഖദത്ത് പിടികൂടലാണ്. ബികുല്ലി മാ അമിലൂഹു, അവർ ചെയ്തത് എല്ലാത്തിൻ്റെ പേരിൽ പിടിക്കുക. എന്താ നീ അത് ചെയ്ത് ഒന്നും വിടാതെ എല്ലാത്തിനെ പറ്റിയും വിചാരണ ചെയ്യുക. ലാ യുഗ്ഫറു മിൻഹു ശൈഅ, അതിൽ നിന്ന് ഒന്നിനും പൊറുക്കപ്പെടാത്ത അതാണ് മോശം വിചാരണ. അങ്ങനെയുള്ള വിചാരണയായിരിക്കും അവർക്കുണ്ടാവുക. വമഅവാഹും ജഹന്നം, അവരുടെ സങ്കേതം ജഹന്നം അത്രേ. വബിഇസൽ മിഹാദ്, എത്ര മോശം വിരിപ്പാണ്, എത്ര മോശം വിരിപ്പാണ്. അൽ ഫിറാഷു, എത്ര മോശം വിരിപ്പാണ്. ഹി അത്.